ഓൺലൈൻ ബുക്കിംഗിലൂടെയും ടെലിബ്രാൻഡ് ഷോകളിലൂടെയും ഒളി ക്യാമറകളുടെ വിപണനം വ്യാപകമാകുന്നു. യാതൊരു നിയന്ത്രണവുമില്ലാതെ കൗമാരക്കാരടക്കമുള്ളവരുടെ കൈകളിൽ എത്തുന്ന ഒളി ക്യാമറകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി ആക്ഷേപം.
ഒളിക്യാമറ ഓപ്പറേഷൻ സാംസ്കാരിക കേരളത്തിന്റെ പുതിയ മുഖമായി മാറിക്കഴിഞ്ഞു. വമ്പൻ സ്രാവുകളെ വലയിലാക്കി അവരുമൊത്തുള്ള സ്വകാര്യ നിമിഷങ്ങൾ ഒളിക്യാമറയിൽ പകർത്തി പണം തട്ടുന്ന ബ്ലാക്ക്മെയിൽ പെൺവാണിഭ സംഘം മുതൽ പ്രണയിനിക്കൊപ്പമുള്ള സ്വകാര്യ നിമിഷങ്ങൾ ഒളിക്യാമറയിൽ പകർത്തുന്ന കൗമാരക്കാർ വരെയുള്ള വൻ ശൃംഖലയാണ് ഇത്തരം ഉൽപ്പന്നങ്ങളുടെ ഉപഭോക്താക്കൾ. ഡൽഹി ആസ്ഥാനമായ ചില കമ്പനികൾ എല്ലാ പ്രാദേശിക ഭാഷകളിലും ഒളിക്യാമറകൾ വിപണനം ചെയ്യുന്ന ടെലിബ്രാൻഡ് ഷോകൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്രമുഖ മലയാളം ചാനലുകളിലാണ് ഒളിക്യാമറയുടെ വിവിധ സാധ്യതകൾ ടെലിബ്രാൻഡ് ഷോ മുഖേന അവതരിപ്പിക്കുന്നത്. റാഗിംഗ് വേളയിലും ആർക്കെങ്കിലും പണം കൈമാറുമ്പോഴും ഇന്റർവ്യൂ സമയത്തും കുട്ടികളുടെ ഇന്റർനെറ്റ് ഉപയോഗം നിരീക്ഷിക്കാനുമെല്ലാം ഇത്തരം ക്യാമറകൾ പ്രയോജനപ്പെടുത്താമെന്നാണ് ടെലിബ്രാൻഡ് ഷോകളിലൂടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുവാനായി അനാരോഗ്യകരമായ പ്രവണതകൾ ഇവർ അടിച്ചേൽപ്പിക്കുന്നതായാണ് ആക്ഷേപം. വാങ്ങുന്നവരുടെ ആവശ്യമെന്തെന്നോ പ്രായമെന്തെന്നോ കമ്പനികൾ തിരക്കാറില്ല. ഒരു മിസ്ഡ് കോൾ നൽകിയാൽ ഒളിക്യാമറ സ്വന്തമാക്കാനാകുന്ന തരത്തിലുള്ള വിപണന രീതിയാണ് ഇവരുടേത്.
So you have to total paid amount. This is the final amount, 2,398 rupees cash on delivery, and then 6 month warranty. No Kerala. This company is Delhi. Yeah, I am calling from Delhi and product dispatchment Delhi. Yeah, sir, all over India. My product, Naaptol product delivered all over India. Malayalam, Kerala, Tamil Nadu, each and everything all over India. Yeah, at the time of delivery, 2,398 rupees cash on delivery.
1500 രൂപ മുതൽ 3000 രൂപ വരെയുള്ള ഒളിക്യാമറകൾ പല മോഡലുകളിൽ ലഭ്യമാണ്. കമ്പനികൾ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ആവശ്യങ്ങൾക്കല്ല മിക്കവരും ഇത്തരം ക്യാമറകൾ സ്വന്തമാക്കുന്നത്. ഇത്തരം ക്യാമറകൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതിന്റെ യഥാർത്ഥ ചിത്രം ഇന്റർനെറ്റ് സൈറ്റുകളിൽ പ്രകടമാണ്. അമച്വർ ഹോം മെയ്ഡ് സെക്സ് വീഡിയോകൾ നിർമ്മിച്ചു നൽകുന്ന സംഘങ്ങൾ വരെ ഇത്തരം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതായി സൈബർ വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു. വീട്ടമ്മയുടെ കുളിമുറി ദൃശ്യങ്ങളും കിടപ്പറ ദൃശ്യങ്ങളും പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ ആവശ്യപ്പെട്ട സംഭവം കഴിഞ്ഞ ദിവസം മാളയിലാണ് റിപ്പോർട്ട് ചെയ്തത്. എറണാകുളത്ത് പാർട്ടി ഓഫീസിൽ നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷനും മുൻ മന്ത്രിക്കെതിരായ ഒളിക്യാമറ വിവാദവും ബ്ലാക്ക്മെയിൽ പെൺവാണിഭവുമെല്ലാം ഇത്തരം സാമൂഹിക ദുരന്തങ്ങളുടെ തുടർക്കഥയാണ്. തോക്ക് സൂക്ഷിക്കാൻ ലൈസൻസ് ആവശ്യമായ നാട്ടിൽ തോക്കിനേക്കാൾ ഭീകരമായ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് നിയന്ത്രണം വേണമെന്നാണ് ആവശ്യമുയരുന്നത്. സമീപകാലത്തുണ്ടായ കൗമാരക്കാരായ പെൺകുട്ടികളുടെയും വീട്ടമ്മമാരുടെയും ദുരൂഹമായ ആത്മഹത്യകൾക്ക് പിന്നിലെ യഥാർത്ഥ വില്ലൻ മൊബൈൽ ക്യാമറകളും ഒളിക്യാമറകളുമാണെന്ന നഗ്നസത്യം പോലീസ് ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. Tcv News, Thrissur.